വയനാട് സീറ്റിനായുള്ള AI ഗ്രൂപ്പുകളുടെ അവകാശവാദത്തിൽ കുടുങ്ങി കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം. വഴിമുട്ടിയ 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ടി സിദ്ദിഖിന് സീറ്റ് നൽകണമെന്ന എ ഗ്രൂപ്പിന്റെ ആവശ്യം അംഗീകരിക്കാൻ I group ഒരുക്കവുമല്ല. വിഷയത്തിൽ പരിഹാരം കാണാൻ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരുമായി ദേശീയ നേതൃത്വം ഇന്ന് ഡൽഹിയിൽ ചർച്ച നടത്തും. ഡൽഹിയിൽ മണിക്കൂറുകൾ നീണ്ട മാരത്തൺ ചർച്ചകൾക്കൊടുവിലും വയനാട് സീറ്റിന്റെ കാര്യത്തിൽ തർക്കപരിഹാരം കണ്ടെത്താനായില്ല. വയനാടിന്റെ കാര്യത്തിൽ AI ഗ്രൂപ്പുകൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് വടകര, ആലപ്പുഴ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിത്വവും അനിശ്ചിതത്വത്തിലാക്കി. വയനാട് ഡി സിദ്ദിഖിനു നൽകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉമ്മൻചാണ്ടി. വയനാട് ഇല്ലെങ്കിൽ മത്സരിക്കില്ലെന്ന് സിദ്ദിഖും വ്യക്തമാക്കുന്നു. വർഷങ്ങളായി കൈവശമുള്ള സീറ്റ് വിട്ട് കൊടുക്കില്ലെന്ന് ആവർത്തിക്കുന്ന I group Shanimol ഉസ്മാന്റെ അടക്കം 3 പേരുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ പ്രതിസന്ധി ഒഴിയില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്തിമ ചർച്ച നടത്താൻ നേതൃത്വം തീരുമാനിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul വാസ്നിക്കുമായി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ചർച്ച നടത്തി സമവായത്തിലെത്തുന്ന പേര് ഹൈക്കമാൻഡ് അംഗീകരിച്ചേക്കും. വയനാടിന്റെ കാര്യം തീരുമാനിച്ചാൽ മറ്റിടങ്ങളിലെ കാര്യം എളുപ്പമാകും. പ്രചാരണം തുടങ്ങിയ സാഹചര്യത്തിൽ ആറ്റിങ്ങൽ അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ മാറ്റമുണ്ടായേക്കില്ല. വടകരയിൽ ഉയർന്നുകേട്ട വിദ്യാ ബാലകൃഷ്ണന്റെ സാധ്യത ഇപ്പോൾ മറ്റൊരിടത്തേക്കായി. ബിന്ദു കൃഷ്ണയെ മത്സരിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും അവർ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. UDFന് RMP പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതോടെ വടകരയിൽ മത്സരിക്കാൻ മുല്ലപ്പള്ളിക്ക് മേൽ സമ്മർദ്ദം ഏറിയിരുന്നു. എന്നാൽ മത്സരിക്കാനില്ലെന്ന നിലപാടാണ് മുല്ലപ്പള്ളി സ്വീകരിച്ചത്. 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കേരളത്തിലെ നേതാക്കളുമായി രാഹുൽ ഗാന്ധി കൂടിയാലോചന നടത്തും. വയനാട്, വടകര, ആലപ്പുഴ, ആറ്റിങ്ങൽ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് നിശ്ചയിക്കാനുള്ളത്. വയനാട് മണ്ഡലത്തിൽ ചൊല്ലിയുള്ള AI ഗ്രൂപ്പുകളുടെ തർക്കമാണ് 4 സീറ്റിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിപ്പിക്കുന്നത്. തർക്കങ്ങൾ ഗൗരവമുള്ളതല്ലെന്നും ഇന്ന് തന്നെ പ്രഖ്യാപനം നടത്താൻ കഴിയുമെന്നും AICC general secretary Oommen Chandy പറയുന്നു. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും കേരളത്തിലേക്കുള്ള മടക്കയാത്രയും മാറ്റിവെച്ചു. വയനാട് സീറ്റ് ടി സിദ്ദിഖിന് നൽകണമെന്ന എ ഗ്രൂപ്പിന്റെ ആവശ്യം അംഗീകരിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഐ വിഭാഗം. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ വയനാടിലുള്ള തർക്കം രൂക്ഷമായി തുടരുകയാണ്. തീരുമാനം ഹൈക്കമാൻഡിന് തന്നെ വിട്ടേക്കുമെന്നാണ് ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകൾ. T Siddique, KP Abdul Majeed എന്നിവർ സജീവ പരിഗണനയിലുണ്ട്. വടകരയിൽ അഡ്വക്കേറ്റ് പ്രവീൺ കുമാറിനാണ് സാധ്യത ഏറെയും.
ആലപ്പുഴ ഷാനിമോൾ ഉസ്മാന് നൽകിയേക്കും. അതേസമയം സിദ്ദിഖിന് സീറ്റ് നൽകുന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഉമ്മൻചാണ്ടിയും തയ്യാറല്ല. ഇവർക്കെല്ലാം പുറമെ വയനാടിൽ സമവായ സ്ഥാനാർത്ഥിയായി AK ആന്റണിയുടെ പരോക്ഷ പിന്തുണയുള്ള VP പ്രകാശിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. വയനാടിന്റെ കാര്യം തീരുമാനിച്ചാൽ മറ്റിടങ്ങളിൽ കാര്യങ്ങൾ എളുപ്പമാകും. ഷാനിമോളെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കുന്നതിലും അഭിപ്രായ ഭിന്നതയുണ്ട്. വടകരയിൽ ടി സിദ്ദിഖിന് മത്സരിക്കണമെന്ന് നേതൃത്വത്തിന് താൽപര്യമുണ്ടെങ്കിലും സിദ്ദിഖ് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. വടകരയിൽ മുല്ലപ്പള്ളിക്ക് പകരമെത്തുന്നത് മുതിർന്ന നേതാവാകണമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ആറ്റിങ്ങലിൽ പ്രചരണം തുടങ്ങിയ അടൂർ പ്രകാശിന്റെ പേര് ആലപ്പുഴയിലും ഉണ്ട്. ഷാനിമോൾ ആലപ്പുഴ ഉറപ്പിച്ചാൽ അടൂർ പ്രകാശിന് ആറ്റിങ്ങൽ സ്ഥാനചലനമുണ്ടാവില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങൾ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul വാസ്നിക്കിന്റെ തലത്തിൽ പരിഹരിക്കുമെന്നാണ് രാഹുലിന്റെ നിർദ്ദേശം. തർക്കം പരിഹരിച്ച് ഇന്ന് തന്നെ 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനയും. എന്തായാലും തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിന്നിട്ടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. വയനാടിലെ തർക്കം അതിരൂക്ഷമായി തന്നെയാണ് തുടരുന്നത്. ദേശീയ നേതൃത്വം ഇടപെട്ട് ഇന്ന് തർക്കങ്ങൾ പരിഹരിച്ച് സ്ഥാനാർത്ഥി പട്ടിക 4 സീറ്റിലെ സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.